വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ നിലപാടുണ്ടോ? രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ വിസ്ഡം ഇടപെടുന്നതോടുകൂടെ അതിൻ്റെ ഒരു ഇസ്ലാമികമായ മൂല്യബോധം നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത് എന്ന ഒരു ചോദ്യം ഈ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ വ്യാപകമായി കേൾക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതോടുകൂടെ അവരുടെ മറ്റ് ഇസ്ലാമികമായ കാര്യങ്ങൾ സ്വീകാര്യയോഗ്യമല്ല എന്ന രൂപത്തിലേക്കാണ് പുതിയ ചില സംസാരങ്ങൾ എത്തിച്ചേരുന്നത്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ ചോദ്യം ജനറേറ്റ് ചെയ്ത് വരുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അവിടെ തന്നെ കുറേ എഡിറ്റിങ്ങുകൾ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്ന്, രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്ന ആളുകളുടെ മനസ്സിലുള്ള ഒരു രാഷ്ട്രീയമുണ്ട്, ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്, ഒരു രാഷ്ട്രീയ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അവരതിൽ പ്രവർത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണത്.
അതെ അതെ.
മനസ്സിലാവുണ്ടോ? യഥാർത്ഥത്തിൽ എന്താണ് രാഷ്ട്രീയം? അതാണ് നമ്മൾ പിന്നെ ബയാസ്ഡ് ആകാതെ സ്വതന്ത്രമായിട്ട് അതിനെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നിടത്ത് പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ പലരും പരാജയപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ രാഷ്ട്രീയം? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന ഈ നാടുമായി ഈ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരഭിപ്രായവുമില്ലാതെ ഒരു ഇൻവോൾവ്മെൻറ്റുമില്ലാതെ ഇവിടെ ജീവിക്കുക എന്നത് ആത്മഹത്യാപരമാണ്. കാരണം രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള നമ്മുടെ ഏതൊക്കെ മേഖലകളുണ്ടോ ആ മേഖലകളുമായി ബന്ധപ്പെട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയമാണെന്ത്?
രാഷ്ട്രീയം.
രാഷ്ട്രീയം. ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ബൈക്ക് എടുക്കാൻ പോവുകയാണ്. ബൈക്ക് എടുക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കണോ വേണ്ടേ? ഹെൽമെറ്റ് വെക്കണോ വേണ്ടേ എന്നുള്ളത് രാഷ്ട്രീയമാണ്. സീറ്റ് ബെൽറ്റ് കുട്ടികൾ ധരിക്കണോ അതോ മുന്നിലിരിക്കണോ ധരിച്ചാൽ മതിയോ? അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ തീരുമാനമാണത്. കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രി കുട്ടികൾക്കൊരു പ്രത്യേക സീറ്റുണ്ട്, അതിനെപ്പറ്റി ക്ലാരിറ്റി വരുത്തി.
അതെ,
ആ ക്ലാരിറ്റി വരുത്തി കഴിഞ്ഞാൽ പിന്നെ അത് അംഗീകരിക്കുക എന്നുള്ളത് നമുക്ക് എന്താണ് ബാധ്യതപ്പെട്ട കാര്യമാണ്.
ബാധ്യത.
കാരണം അതിൻ്റെ ഒരു ബേസ് എന്താണെന്ന് വെച്ചാൽ, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബേസ് എന്താണെന്ന് വെച്ചാൽ, ഒരു രാജ്യത്ത് ഭരണാധികാരികൾ അവിടെയുള്ള ഒരു മസ്ലഹത്ത് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ സ്മൂത്തായ ഒരു റണ്ണിങ്ങിന് വേണ്ടി ഉണ്ടാക്കുന്ന നിയമങ്ങൾ, നമ്മുടെ മതത്തിൻ്റെ വിശ്വാസത്തിന് എതിരല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്ന എന്തൊക്കെ നിയമങ്ങളുണ്ടോ ആ നിയമം അംഗീകരിക്കുക എന്നുള്ളതൊരു മുസ്ലിമിന് ബാധ്യതപ്പെട്ട കാര്യമാണ്. ആ നിയമം ഉണ്ടാക്കുന്നത് ആരാ? രാഷ്ട്രീയക്കാരാണ്. നമ്മളിവിടുന്ന് ജയിപ്പിച്ചയച്ച MLA-മാർ കൂടി നിയമസഭയിൽ ചേർന്നുകൊണ്ടാണ് നിയമം ഉണ്ടാക്കുന്നത്.
അതെ
ആ നിയമം അംഗീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ദൈനംദിനമായി ജീവിതത്തിൽ അംഗീകരിക്കേണ്ട ഒരു നിയമം ഉണ്ടാക്കുന്ന സ്ഥലത്തെ ആരെത്തിപ്പെടണം എന്ന കാര്യത്തിൽ നമുക്കൊരു ടേക്കുമില്ല, നമുക്കൊരു അഭിപ്രായമില്ല എന്ന് പറഞ്ഞാൽ അവിടെ ആരൊക്കെയാണോ എത്തുന്നത്, അവരുടെ ഐഡിയോളജി എന്താണോ, അവരുടെ സംസ്കാരം എന്താണോ, ആ സംസ്കാരത്തിൽ ഊട്ടപ്പെട്ട നിയമങ്ങളും നിബന്ധനകളുമാണ് ഇവിടെ ഉണ്ടാവുക. അത് നമ്മൾ പിന്നെ ഒരു നിലക്കും മാനസികമായി ഇഷ്ടമില്ലാതെ അംഗീകരിച്ച് പോകേണ്ടുന്ന ഗതികേടാണ് ഉണ്ടാകുക.
അതെ,
ആ ഗതികേട് തിരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെ നാട്ടിൽ നിന്ന് ജയിച്ചു പോകുന്ന MLA ആരായിരിക്കണം, ആ ആരായിരിക്കണം എന്നുള്ള ബോധം നമുക്ക് വേണം. അപ്പോൾ നമ്മളെ നാടിനും നമ്മുടെ സംസ്കാരത്തിനും അതിനെ സംരക്ഷിക്കുന്ന ഒരു MA ഒരു ജനപ്രതിനിധിയായിരിക്കണം ഇവിടുന്ന് പോകേണ്ടത് എന്ന് ആരാ തീരുമാനിക്കേണ്ടത്? അവിടുന്ന് നാട്ടുകാർ തീരുമാനിക്കണം.
നാട്ടുകാർ
ആ തീരുമാനത്തിൽ നമുക്ക് പങ്കുവേണം. അപ്പോഴാണ് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിൽ കാര്യങ്ങൾ ഇവിടെ വരുള്ളൂ. അപ്പം നല്ല നിയമങ്ങൾ വരുള്ളൂ. ഇത് അവിടെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാതെ അവിടുന്ന് തെറ്റായ രീതിയിൽ കുറേ നിയമങ്ങളും കാര്യങ്ങളും വരുമ്പോൾ അപ്പോൾ വടിയും കൂടി എടുത്തുകൊണ്ട് പുറത്തിറങ്ങണതിൻ്റെ പേരല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അങ്ങാടിയിൽ ചെണ്ടമുട്ടലും കള്ളു കുടിച്ച് ഡാൻസ് ചെയ്യലും അവിടെ വെച്ചുകൊണ്ട് കൂത്താട്ടം നടത്തലും പൊതുവാഹന ബസ് പോകുമ്പോൾ അതിനെ ബസ് കല്ലെറിയലും അവിടെ ഗരവോ ചെയ്യലും, ഇതൊക്കെയാണ് പൊതുവേ ഇന്ന് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ആരെ മനസ്സിലുള്ളത്? ഈ തലമുറയുടെ മനസ്സിലുള്ളത്.
ആളുകളുടെ മനസ്സിൽ. അതെ,
അപ്പോൾ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകനാകുക എന്ന് പറഞ്ഞാൽ KSRTCക്ക് കല്ലെറിയണ്ടേ? നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകനാകുക എന്ന് പറഞ്ഞാൽ അഴിമതി നടത്തണ്ടേ? നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് പറഞ്ഞാൽ അങ്ങാടിയിൽ കള്ള് കുടിച്ചങ്ങാണ്ട് ഡാൻസ് ചെയ്യണ്ടേ, ചാടണ്ടേ? ഇതൊക്കെ ഇസ്ലാമികമായി ശരിയാണോ? ആരാണ് ഇതാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞ്? ഇതൊക്കെ ഇവിടെ കണ്ടുവരുന്ന ചില ശീലങ്ങളാണ്, ഏതോ പോയത്തക്കാർ കൊണ്ടുവന്ന ചില ആറാട്ടുകളാണ്. ഇതിനൊക്കെ മാന്യമായി ഇതിനെ എതിർക്കാനും മാന്യമായി തിരുത്താനും പറ്റിയ ഒട്ടനവധി ആൾട്ടർനേറ്റീവ് മാർഗങ്ങൾ, ആ മാർഗങ്ങളിലേക്ക് വരണം. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പല സ്ഥലത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ തലമണ്ട അടിച്ചു പൊട്ടിക്കണ പരിപാടി അല്ല എന്ത്, അതുപോലെ തന്നെ ഈ ചാടിക്കളിക്കുന്ന പരിപാടിയല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്.
രാഷ്ട്രീയം.
അത് ആരോഗ്യപരമായി ഇപ്പോൾ ഒരു ഇലക്ഷൻ നടക്കുക വിചാരിക്കുക. ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇതേപോലെ ഹാളിൽ എന്ത് ചെയ്യും, ഭരണത്തല അതിൻ്റെ പിന്നെ ഒരു രാഷ്ട്രീയ കക്ഷി അവരുടെ ഭാഗത്തുണ്ടാവും, മറ്റേ രാഷ്ട്രീയ കക്ഷി മറ്റേ ഭാഗത്തുണ്ടാവും. എന്നിട്ട് ഇവരെ പോളിസിയാണ് അവിടെ ചർച്ച ചെയ്യുക. ഇതാ റോഡ് വികസനം, ഗതാഗത വികസനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പാർട്ടി രംഗത്ത് വന്നാൽ ഞങ്ങൾ ഇന്ന ഇന്ന രീതിയിലായിരിക്കും അതിനോട് നേരിടുക. അപ്പോൾ മറ്റവർ പറയും അങ്ങനെയല്ല, ഞങ്ങളുടെ എഡിറ്റിങ്ങുകൾ ഇങ്ങനെയാണ്. അവിടെ ആശയമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ ആശയം ചർച്ച ചെയ്യുന്നതിന് എന്ത് തകരാറുള്ളത്?
അതെ
ഇങ്ങനെയല്ലേ സമൂഹത്തിൽ കാര്യങ്ങൾ കൊണ്ടുവരേണ്ടത്? നമ്മളെ നാട്ടിൽ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് കാശ് കൊടുത്തുങ്ങാണ്ട് അവർക്ക് കള്ളും വാങ്ങിക്കൊടുത്ത് അവരങ്ങാടി കൂടി ചാടി കളിക്കുന്നതിൻ്റെ പേരാണ് രാഷ്ട്രീയം എന്നുള്ളത് ഇവിടെ കണ്ട് വളർന്ന മക്കൾ ചോദിക്കുന്ന ചോദ്യമാണെന്ത്, ഇതിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ? അതെന്തുകൊണ്ട് വെച്ചാൽ കുറച്ച് സാംസ്കാരിക മൂല്യങ്ങളുള്ള ധാർമ്മിക ബോധമുള്ള ആളുകൾ അവിടെ നിന്നൊക്കെ ഒഴിഞ്ഞു പോന്നപ്പോൾ അവിടെ കയറിയിരുന്ന ആളുകൾ ഈ ജാതി ആൾക്കാരാണ്. അങ്ങനെ അതിനെ ത്രസിപ്പിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, അവരത് അതിൻ്റെ രീതിയാക്കി കൊണ്ടുനടക്കും, അതിൻ്റെ വേറെ സൗകര്യങ്ങൾ അവർക്കുണ്ടാവും. അപ്പം അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ശരിയായ രീതിയിലേക്കുള്ള ഒരു ഇതിലൊക്കെ എന്ത് വേണം, പുതിയ ആൾട്ടർനേറ്റീവ് സംഗതികൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ രണ്ട് ആശയമുള്ളൂ. ഒന്ന്, രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മളുമായി യാതൊരു ബന്ധമില്ലാത്തതാണ് വിചാരിക്കേണ്ട. ഇപ്പോൾ CAA വന്നിവിടെ, CAA പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞ രാഷ്ട്രീയ തീരുമാനമാണ്.
അതെ
ആ രാഷ്ട്രീയ തീരുമാനം BJP ഗവൺമെൻറ്റിന് എടുക്കാൻ പറ്റിയ എന്തുകൊണ്ടാണ്? അവരോട് പൊളിച്ചങ്ങോട്ട് കടന്നു വന്ന ആൾക്കാരല്ല, അവരിവിടെ ജയിച്ചു വന്ന ആൾക്കാരാണ്. ജയിച്ചു വന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങൾ വോട്ട് ചെയ്തത് കൊണ്ടാണ്. ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവരവരുടെ ആശയങ്ങൾ ഇവിടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ മറിച്ചുള്ള ആശയങ്ങൾ ഇവിടെ ബോധ്യപ്പെടുത്തുക എന്നത് മറ്റുള്ള ആളുകളുടെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ടാണ്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് അത്തരം ആൾക്കാർ എന്ത് ചെയ്യും? അധികാര സ്ഥാനത്ത് വരും. അവരെന്ത് നിയമമാണോ അവിടെ പാസ്സാക്കുന്നത് ആ നിയമം നമ്മുടെ സംസ്കാരത്തിനെ ബാധിക്കും, നമ്മുടെ കുടുംബ സംവിധാനത്തിനെ ബാധിക്കും, നമ്മുടെ വിശ്വാസത്തിനെ ബാധിക്കും, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ നാനാത്വത്തിൽ ഏകത്വം എന്നതിനെ ബാധിക്കും, ബഹുസ്വരതയെ ബാധിക്കും, ഇതിൻ്റെ അടപടലം ബാധിക്കും. ആ ബാധിച്ച ശേഷം റോട്ടിലിറങ്ങി പൊട്ടിത്തെറിക്കേണ്ടവരല്ല നമ്മുടെ സമുദായത്തിലെ ആൾക്കാരെന്ന് പറയുന്നത്. മറിച്ച് അതെവിടെ നിന്ന് ജനറേറ്റ് ചെയ്ത് വരുന്നുവോ അവിടങ്ങളിൽ ഇടപെടേണ്ട ആൾക്കാരാണ്. അത് അവനവൻ്റെ വിശ്വാസവും സംസ്കാരവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഇടപെടാൻ കഴിയുമെന്നത് ഇതിൻ്റെ മുൻകാലഘട്ടത്തിൽ ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തെ പറ്റി പറയുകയാണെങ്കിൽ KM മൗലവിയെ പോലെയുള്ള ആളുകൾ, അവർ നീളമുള്ള താടിയും നല്ല ഇസ്ലാമികമായ വിശുദ്ധിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഒരേ സമയത്ത് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ശാഖയിലല്ല, ബ്രാഞ്ചിലല്ല, ജില്ലയിലല്ല, സംസ്ഥാന തലത്തിൽ മാത്രമല്ല, അതിൻ്റെ രൂപീകരണത്തിൽ വരെ പങ്കാളികളാവുകയും അതിന് നെടുനായകത്വം വഹിക്കുകയും ചെയ്ത ആളുകളാണ്. അവരൊക്കെ കൊണ്ടുവന്ന കാഴ്ചപ്പാടനുസരിച്ച് കൊണ്ടാണ് ഇന്ന് കേരളം എന്ത് ചെയ്യുന്നത്, പിടിച്ചു നിൽക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മുസ്ലിമീങ്ങളുള്ളത് കേരളത്തിലാണോ UP-യിലാണോ? UP-യിലാണ് കേരളം ഉള്ളത്. എണ്ണം കൊണ്ട് UP-യിൽ കൂടുതൽ മുസ്ലിമീങ്ങളുണ്ടായിട്ട് മുസ്ലിമീങ്ങൾക്ക് കൂടുതൽ നിർഭയത്വമുള്ളത് UP-യെയും കേരളത്തെയും പിന്നെ നോക്കിക്കഴിഞ്ഞാൽ എവിടെയുള്ളത്?
കേരളത്തിലാണ്.
കേരളത്തിലാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ള മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമുള്ളവരാണ്, അവർ പ്രബുദ്ധരാണ്, അവർ ഈമാനികമായി വളരെ ഉയരത്തിലുള്ള ആളുകളാണ്, സാംസ്കാരികമായി ഉയരത്തിലുള്ള. ഇത് വെറുതെ ഉണ്ടായതല്ല, ഇതിവിടെ മതപരമായ നല്ലൊരു ജാഗരണം നടന്നതുകൊണ്ട്. അതോടൊപ്പം മതരംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ നേതാക്കന്മാരെന്ത് ചെയ്തു? അതിനനുസരിച്ചുള്ള ഒരു രാഷ്ട്രീയ പ്ലാറ്റ്ഫോം ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ മതപരമായ കാര്യത്തിൽ ഭിന്നിച്ച് നിൽക്കുമ്പോൾ പോലും ആ സമുദായത്തിലെ എല്ലാ ആളുകളും രാഷ്ട്രീയമായി ഒന്നിച്ച് സംഘടിക്കുകയും അതിനൊരു പ്ലാറ്റ്ഫോം ഇവിടെ വന്നു. അത് ഇവിടുത്തെ മുന്നണി സംവിധാനങ്ങളിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന രീതിയിലേക്കുള്ള കരുത്തുള്ള ആളുകളായി മാറി. അതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ ഒരു ടേക്ക് ഇന്ന് അവഗണിച്ചുകൊണ്ട് കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് പോകാൻ കഴിയാത്ത ഒരു സംഘടിത ശക്തി ഇന്നിവിടെ ഉണ്ടായി കിട്ടി. അത് നമ്മളെ മുൻകാല നേതാക്കന്മാരുടെ രാഷ്ട്രീയ വീക്ഷണം കൊണ്ടുണ്ടായതാണ്. ആ രാഷ്ട്രീയ വീക്ഷണവും അങ്ങനെയുള്ളൊരു നെടുനായകത്വവും UP-യിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ആ നിലക്ക് നായകത്വം കൊടുക്കാൻ പറ്റിയ ആളുകളുണ്ടായില്ല.
അതെ.
അതിൻ്റെ തിക്തഫലമാണ് ഇന്ന് അവർ റിക്ഷ വലിച്ചുകൊണ്ടും അതുപോലെ തന്നെ നിർബന്ധിതമായി BJP പോലുള്ള പാർട്ടികൾക്ക് വോട്ട് ചെയ്യേണ്ട ചില യന്ത്രങ്ങളായി മുസ്ലിം സമുദായം അധപ്പതിക്കാനുണ്ടായ കാരണം അതാണ്. അപ്പോൾ രാഷ്ട്രീയമെന്ന് പറയുന്നത് നമ്മളുമായി ബന്ധമില്ലാത്ത സാധനമാണെന്നുള്ളൊരു വിചാരത്തിൽ നിന്നാണ് ഈ കാരണങ്ങൾ വരുന്നത്.